നെക്സ്റ്റ് നമുക്ക് വിശദീകരിക്കാനുള്ളത് ഘനീകരണ രൂപങ്ങളാണ്. അതിനിടയിൽ ഇവിടെ സബ്ലിമേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം പറയുന്നുണ്ട്. എന്നാൽ സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ ചില അവസരങ്ങളിൽ അന്തരീക്ഷ താപനില ഗണ്യമായി കുറയുന്നത് കൊണ്ട് നീരാവി നേരിട്ട് ഖരാവസ്ഥയിലേക്ക് മാറാറുണ്ട്. ഇതിനെയാണ് സബ്ലിമേഷൻ എന്ന് പറയുന്നത്. അഥവാ നീരാവി അന്തരീക്ഷത്തിലുള്ള താപം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നീരാവി എന്ത് ചെയ്യും? തണുത്ത് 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 അതെന്ത് ചെയ്യും? ഖരാവസ്ഥയിൽ ഐസും കട്ട പോലെ ഹിമകണങ്ങളായി മാറാറുണ്ട്. ഇത് നമ്മൾ സബ്ലിമേഷൻ എന്ന് വിളിക്കുന്നു. അടുത്ത ഘനീകരണത്തിൻ്റെ ഫോംസ് ഓഫ് കണ്ടൻസേഷൻ, വിവിധ തരത്തിലുള്ള ഘനീകരണ രൂപങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഘനീകരണ പ്രക്രിയ ആരംഭിക്കുന്നത് അന്തരീക്ഷം പൂരിതാവസ്ഥയിൽ എത്തേണ്ടതുണ്ട്. അഥവാ പൂരിതാവസ്ഥയിൽ എത്തിയാൽ, പരിപൂർണമായിട്ടും അന്തരീക്ഷത്തിൽ നീരാവി അടങ്ങിയാൽ, നീരാവി എല്ലാ ഭാഗത്തേക്കും എത്തിയാൽ മാത്രമേ എന്ത് എന്തുണ്ടാവാറുള്ളൂ? ഘനീകരണ പ്രക്രിയ തുടങ്ങാറുള്ളൂ. അതുകൊണ്ട് തന്നെ അന്തരീക്ഷം പൂരിതാവസ്ഥയിൽ എത്തിയതിനു ശേഷം നീരാവി അന്തരീക്ഷത്തിലെത്തുകയോ താപനില കുറയുകയോ ചെയ്താൽ എന്ത് സംഭവിക്കും? നീരാവിക്ക് ഘനീകരണം സംഭവിക്കും. ഘനീകരണം സംഭവിച്ചു കഴിഞ്ഞാൽ നാല് തരത്തിലുള്ള ഘനീകരണ രൂപങ്ങളാണ് ഉണ്ടാവാറുള്ളത്. ഒന്ന് തുഷാരം, അതുപോലെ തന്നെ മൂടൽ മഞ്ഞ്, മേഘങ്ങൾ, ഹിമം. ഈ നാലിൻ്റെയും ചിത്രങ്ങൾ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാല് രീതിയിലുള്ള ഘനീകരണ രൂപങ്ങളാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. ഫസ്റ്റ് നമുക്ക് തുഷാരം, ഡ്യൂ എന്ന് പറയുന്ന തുഷാരം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മൾ സാധാരണ രീതിയിൽ ഒരു ആറ് മണിക്കോ ഏഴ് മണിക്കോ രാവിലെ എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങുമ്പോൾ പുൽക്കൊടികളിലും ഇലകളിലുമൊക്കെ കാണുന്ന, അതുപോലെ തന്നെ നല്ല തണുത്ത പ്രതലങ്ങളിൽ കാണുന്ന ഒരു ജലത്തുള്ളികൾ, ഈ ചിത്രത്തിലുള്ള പോലെ ജലത്തുള്ളികൾ പറ്റിപ്പിടിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിനെയാണ് നമ്മൾ തുഷാരം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തുഷാരം ഉണ്ടാകുന്നത്? രാത്രികാലങ്ങളിൽ ഭൗമോപരിതലം തണുക്കുന്നതിനെ തുടർന്ന് ഉപരിതല ഉപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗം എന്ത് ചെയ്യുന്നു? തണുക്കുന്നു. അപ്പം ഇതുമൂലം നീരാവി ഘനീഭവിച്ച് എന്ത് ചെയ്യുന്നു? ഇങ്ങനെ വെളുത്ത വെള്ളത്തുള്ളികളായിട്ട്, വെളുത്ത നിറത്തിലുള്ള വെള്ളത്തുള്ളികളായി മാറി അതെന്ത് ചെയ്യും? തണുത്ത പ്രതലങ്ങളിൽ വന്ന് പറ്റിപ്പിടിക്കുന്നു. അപ്പോൾ രാത്രികാലങ്ങളിൽ ഭൗമോപരിതലം തണുക്കുന്നത് മൂലം അന്തരീക്ഷത്തിലുള്ള നീരാവി തണുത്തുറഞ്ഞ് ചെറിയ വെള്ളത്തുള്ളികളായിട്ട് വന്ന് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഈ രൂപത്തിൽ കാണാൻ പറ്റുന്ന രൂപത്തിലായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? തുഷാരം എന്ന് വിളിക്കുന്നത്. അടുത്ത ചിത്രത്തിൽ കാണുന്ന പോലെ ഹിമം. രാത്രികാലങ്ങളിൽ ഹിമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രോസ്റ്റ്. അഥവാ രാത്രികാലങ്ങളിൽ ഉപരിതലം സീറോ ഡിഗ്രി സെൽഷ്യസിലും കുറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരുപാട് പ്രദേശങ്ങൾ ഭൂമിയിലുണ്ട്. ഇത്തരം പ്രദേശങ്ങളിൽ തുഷാരം രൂപം കൊള്ളുന്നതിന് പകരം നേർത്ത തരത്തിലുള്ള ഹിമകണങ്ങളാകും രൂപം കൊള്ളുന്നത്. ഘനീകരണത്തിൻ്റെ മറ്റൊരു രൂപമാണ് ഹിമം. ഹിമം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ പറയുക, സ്നോൻ്റെ ഒക്കെ അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഒരു മഞ്ഞിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. അഥവാ മഞ്ഞിൻ്റെ ചെറിയ ക്രിസ്റ്റൽസാണ്. ഈ ഹിമത്തേക്കാൾ ഒന്നും കൂടി കട്ടി കൂടിയതാണ് മൂടൽ മഞ്ഞുകൾ, അതാ ഫോഗ്, മിസ്റ്റ്. ഇതിന് സമാനമായ അന്തരീക്ഷ സ്ഥിതി സാധാരണ ശൈത്യകാലങ്ങളിലാണ് ഉണ്ടാവാറുള്ളത്. അഥവാ മൂടൽ മഞ്ഞ് എങ്ങനെയാണ്? അന്തരീക്ഷം തണുക്കുന്നതിലൂടെ ഘനീഭവിച്ചുണ്ടാകുന്ന നേർത്ത ജലകണങ്ങൾ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കുകയും ഭൂമിയോടടുത്ത് സ്ഥിതി ചെയ്യുന്ന മേഘങ്ങൾ എന്ന് തന്നെ ഈ അവസ്ഥയെ വിശേഷിപ്പിക്കാം. അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിലുള്ള പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് ഘനീകരണം നടക്കുമ്പോൾ മൂടൽ മഞ്ഞ് എന്ത് ചെയ്യുന്നു? രൂപം കൊള്ളുന്നു. മാത്രമല്ല ഇത് ദൂരക്കാഴ്ചയെ തടസ്സപ്പെടുത്തുന്നു. മൂടൽ മഞ്ഞോട് മഞ്ഞിലൂടെ അല്ലെങ്കിൽ മൂടൽ മഞ്ഞിലൂടെയുള്ള ദൂരക്കാഴ്ച വളരെ കുറവാണെങ്കിൽ, അഥവാ ഒരു കിലോമീറ്ററിലും താഴെയാണെങ്കിൽ അതിനെ കനത്ത മൂടൽ മഞ്ഞ് എന്നും, ഒരു കിലോമീറ്ററിലധികം നമുക്ക് കാണാൻ കഴിയുന്ന തരത്തിലുള്ള മഞ്ഞാണെങ്കിൽ അതിനെ നേർത്ത മൂടൽ മഞ്ഞ് എന്നാണ് നമ്മൾ വിളിക്കാറുള്ളത്. ശൈത്യകാലത്ത് സാധാരണ മൂടൽ മഞ്ഞ് കാരണത്താൽ വടക്കൻ ഇന്ത്യയിൽ അഥവാ ഉത്തരേന്ത്യയിലും മറ്റും ഒക്കെ എന്ത് ചെയ്യാറുണ്ട്? വിമാനത്താവളങ്ങളൊക്കെ അടച്ചിടാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ മൂടൽ മഞ്ഞ് രൂപം കൊള്ളാറുള്ളത്? നമ്മൾ പറഞ്ഞു അന്തരീക്ഷത്തിൽ ഈ തണുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നീരാവി തണുത്തുറയുകയും അതിനോട് കൂടെ.